Hi dears, welcome to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് ഒരു വീഡിയോ എന്ന് പറഞ്ഞൊരു ഈവനിങ് വീഡിയോ ആയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്, ലെങ്ത് വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചേട്ടൻ്റെ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിണ്ണേ വന്നിരിക്കുക കേട്ടോ. അപ്പം ആ പിള്ളേർ ബോൾ കളിക്കുകയാണ്. പൊന്നൂസും കണ്ണനും കൂടെ കേട്ടോ ബോൾ കളിയായിരുന്നു. പൊന്നൂസ് അത് കഴിഞ്ഞപ്പോൾ ഒരു ബാഗും ചെരുപ്പൊക്കെ ഇട്ട് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്വാതി ഇരിപ്പുണ്ട്. പിന്നെ നല്ല മഴയ്ക്ക് മൂടലുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഇടിമിൻ ഇടിവാളൊക്കെ ഉണ്ട്, ചെറിയൊരു കാറ്റുമുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തില്ല, അതാണ്. അതുപോലെ മൂടിയായിട്ട് നിന്ന്, പക്ഷെ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ട് മഴ പെയ്തില്ല. അതുകൊണ്ട് വീണ്ടും ചൂട് കൂടുക കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മഴ പെയ്തു, അത് കുറച്ച് മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. അത് കിട്ടിയതേ ഉള്ളൂ, പിന്നെ മഴയേ പെയ്തില്ല. അതുകൊണ്ട് വീണ്ടും ചൂട് കൂടുവാണ്. അപ്പോൾ അതാ ഇപ്പോൾ പിള്ളേരിപ്പം അവധിയാണ്, സ്കൂളൊക്കെ അടച്ച് അവധിയല്ലേ, അവധി സമയമായതുകൊണ്ട് എപ്പോഴും തന്നെ കളിയൊക്കെ കേട്ടോ. ഇപ്പോൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞല്ലേ സ്കൂൾ തുറക്കുമ്പോൾ, അപ്പോൾ പിന്നെ ഇതിനി അവരുടെ സമയമാണ്, ഒരു എൻജോയ് ചെയ്യുന്നൊരു ഇത്. പിന്നെ പുതിയ ക്ലാസ്സായി ചിലർ പുതിയ സ്കൂളിലൊക്കെ അങ്ങനെയൊക്കെ. അപ്പോൾ അതാ പിന്നെന്താ, ഈ വൈകുന്നേര സമയത്താണെങ്കിലും ഭയങ്കര ചൂട് അധികമാണ്. എന്താ പറയുക, രാത്രിയാണെങ്കിലും തണുപ്പൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ ഇതാ കണ്ണനിനി നാലിലേക്കാട്ടോ, സ്വാതി ഇനി എട്ടിലേക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പൊന്നൂസിനെ കുളിപ്പിക്കാനായിട്ട് കേട്ടോ, കുളിപ്പിക്കുകയാണ് അവളെ. നമുക്ക് കുളിപ്പിക്കാനായിട്ട് ഇച്ചിരി എന്താ പറയുക, അവള് വെള്ളം കോരി അവൾക്ക് തന്നെ കോരി കുളിക്കണം കേട്ടോ. അങ്ങനെയാണ് അവൾ, അതിൽ സമ്മതിക്കുകയില്ല. പിന്നെ അതുകൊണ്ട് പിന്നെ മഴയുടെ മിന്നലൊക്കെ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് കുളിപ്പിച്ച് കയറ്റി കേട്ടോ. അതിനെ കുറച്ച് കിടന്ന് കരയുകയൊക്കെ ചെയ്തായിരുന്നു അവൾ. പിന്നെ അത് കുളി കഴിഞ്ഞ് കയറി വന്നിട്ട് ഞങ്ങൾ അകത്തിരിക്കുകയാണ്. അതിരുന്നാലും ഭയങ്കര ചൂടാണ്. പിന്നെ ഓരോ വർത്തമാനമൊക്കെ പറയാണ്. അപ്പോൾ പിന്നെ പിള്ളേർ മറ്റേ തൊപ്പിയൊക്കെ വെച്ചിരുന്ന് കളിയാണ്. ഇതാണ് ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൻ്റെ അവസ്ഥ.
വർത്താനം പറടാ.
എന്നെ അടിച്ച് ഞാൻ തിരിച്ചടിക്കണോ?
ഏ മാമ സംസാരിക്കുന്നുണ്ടോ? വാവേന്ന് വിളിച്ചേ, ബേബിന്ന് വിളിച്ചേ.
എന്നെ അടിച്ച് ഞാനല്ല, ഞാൻ കൂടില്ല.
അയ്യോ, വാവ കൂട്ടിരുന്നു, വാവ് പോയി. വാവേന്ന് വിളിച്ചേ. വാവയ്ക്കൊരു ഉമ്മ കൊടുത്താലേ, വാവയ്ക്കൊരു ഉമ്മ കൊടുത്താലേ.
എന്റെ കയ്യിൽ വേറെ കടുവയുണ്ട് കേട്ടോ, കടിക്കും ഞാൻ. ഇതെന്റെ പാവയാ. അയ്യോ പാവ പാവ.
ഞാൻ തരൂല, എന്നെ വേണ്ട, ഞാൻ ചേച്ചിയുടെ കൂട്ടില്ല. ബാബ ഞാൻ പോവാ.
കടിക്കടി കുഞ്ചി. അത്രയ്ക്ക് പുളിയുണ്ടോ കാണിച്ചു.
ഏട്ടനും പിള്ളേരും ഡാൻസ് കളിയൊക്കെ കേട്ടോ പാട്ടിട്ട്. പിന്നെ ഏട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനത് കറി വെക്കുമായിരുന്നു. എന്താ ഇത് പാമ്പ് പോലത്തെ ഒരു സൈസ് മീനാണ് കേട്ടോ. ഇതിന് ഭയങ്കര മുള്ളാണ്. കറി വെച്ചാലും ഭയങ്കരമായിട്ട് മുള്ളാട്ടോ. അപ്പോൾ വറക്കുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് കറി വെക്കും കൂടെ ചെയ്തു കേട്ടോ. ഇതാണ് ചേട്ടൻ്റെ ഡാൻസാണ്. വൈകുന്നേര സമയത്ത് ആ ഒരു നിറവ് വന്നു കഴിയുമ്പോഴത്തേക്കും പാട്ടൊക്കെ കേൾക്കുന്നത്. പൊന്നൂസിന് പാട്ട് കേൾക്കുന്നുണ്ട്. പൊന്നൂസിന് ചില പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീൻ കറി വെച്ചു. പിന്നെ മീൻ വറക്കാനെന്താ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.